അവിടെ ഈ പി ടി എ പ്രസിഡന്റാണോ അന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്?
ആദ്യം അദ്ദേഹം പറഞ്ഞല്ലോ, ആരും വന്നില്ല.
പിന്നെ വിദ്യാർത്ഥികളുടെ ആരെങ്കിലും വന്ന് ആരും വന്നില്ല. അവിടെ ഈ പൊതുദർശനത്തിന് വെച്ചില്ലേ അന്നേരം മറ്റ് വിദ്യാർത്ഥികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അന്നേരം?
ഞങ്ങൾ അതെ സാർ, പൊതുദർശനത്തിന് ഇദ്ദേഹം റിക്വസ്റ്റ് ചെയ്താണല്ലോ നമ്മൾ പോകുന്നത്.
അതെ അതെ,
അപ്പോഴും നമ്മളടുത്ത് പി ഇത് ഡീന് ഒരു കാര്യം അറിയില്ല എന്നാണ് ആ നിമിഷം വരെയും പറയുന്നത്, എനിക്കൊന്നും അറിയില്ല.
പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉം.
അങ്ങനെ നമ്മൾ പൊതുദർശനത്തിന് വെച്ചു വച്ചിട്ട് അപ്പോൾ ആ വിദ്യാർത്ഥികൾ കുറച്ച് രണ്ട് നാലഞ്ച് വിദ്യാർത്ഥികൾ വന്ന് ബോഡി ഇറക്കി അവരുടെ ഇതിൽ വെച്ചു. അവർ ഫോട്ടോ കോപ്പിയൊക്കെ എടുത്താണ് അവിടെ ഒട്ടിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞാൽ ഒരു ഒഫീഷ്യലി അതൊന്നും അവർ ചെയ്തിട്ടില്ല.
ആ അതെ.
കുറേ കുട്ടികൾ, എല്ലാ കുട്ടികളും വന്ന് വന്നവരെല്ലാം കയറി കണ്ടു, കുറച്ച് പേര് കരയുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായി.
അത് കഴിഞ്ഞ് നമ്മൾ ആംബുലൻസിൽ ഇങ്ങ് കൊണ്ട്
ആംബുലൻസിൽ തിരിച്ച് വരുന്ന വഴിയിൽ ഒരു കാടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ രണ്ടുപേരും ഓടി വരികയാണ്. പെട്ടെന്ന് രണ്ടോ ഒന്നോ രണ്ടോ ആളാണ് ഓടി വന്ന് ആ വണ്ടിയിലിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ പെട്ടെന്ന് നമ്പർ എഴുതി കൊടുക്കും. രാത്രിയാകുമ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യണം, പകലൊന്നും വിളിക്കരുത്, എനിക്ക് ജീവന് ഭീഷണിയുണ്ട്, ഞാനൊരു അധ്യാപകനാണ്, ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ഓടി. ഞങ്ങളിങ്ങോട്ട് അപ്പോഴ് തന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടായി. അപ്പോൾ ഈ കൂടെ വന്നവരൊക്കെ ഇത് അതിന് മുമ്പേ നമുക്ക് കുറച്ച് കിട്ടിയല്ലോ, അപ്പോൾ ഇതെന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ ഞങ്ങൾ വരുന്ന വഴിയിൽ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയും കൊടുത്തു.
ഉം.
കൊടുത്തിട്ട് ഞങ്ങളിങ്ങോട്ട് തിരിച്ച് രാ ഓട്ടത്തിനിടയിൽ രാത്രി സമയത്ത് ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് നമുക്ക് മുഴുവൻ ഇതിൻ്റെ മുഴുവൻ ഒരു പിക്ചർ പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു മരണമല്ല എന്നും ഇത് അവനെ വകവരുത്തിയതാണെന്നുള്ള രീതി, ആ പീഡന വിവരം കൃത്യമായിട്ട് നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ അപ്പോൾ ഇത് അവരുടെ മുന്നിൽ വെച്ച് പരസ്യ വിചാരണ ചെയ്ത് ബെൽറ്റിനടിച്ച് അങ്ങനെ ഇപ്പം നമ്മൾ കേൾക്കുന്ന മുഴുവൻ കാര്യങ്ങൾ ഞങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് ആൻറ്റി റാഗിങ് കമ്മിറ്റി കമ്മിറ്റിയുടെ റിപ്പോർട്ട് പോലും. അത്രയും കൃത്യമായ വിവരം അദ്ദേഹം ഞങ്ങൾക്ക് കൃത്യമായി നൽകിയിരുന്നു.
അയാൾ അവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു അല്ല, സ്റ്റാഫാണ്.
അവിടുത്തെ അല്ല, സ്റ്റാഫാണ്. ആ അദ്ദേഹത്തിന് ജീവൻ ഭീഷണിയുണ്ട്, അത് നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല ആരാണെന്ന്.
ഉം.
ഇത്രയും കൃത്യമായി തന്നു, ഞങ്ങൾക്കത് ഒരു അറിവായി. പിന്നെ ഞങ്ങൾ കൂടുതൽ പലരുമായിട്ട് അവിടുത്തെ പല ബന്ധങ്ങളും ഉണ്ട് രഹസ്യമായിട്ട് തരുന്നത്.
ഉം.
ആ ബന്ധങ്ങളിൽ വച്ചപ്പോൾ കുറച്ച് കൂടുതൽ ഞങ്ങൾക്കതൊന്നും കേട്ട് നിൽക്കാനുള്ള അവസ്ഥ ഇല്ലാത്ത കാര്യങ്ങളിങ്ങനെ ഞങ്ങൾക്ക് അറിഞ്ഞുകൊണ്ടിരുന്നു.
കേൾക്കണ്ട. ഈ ഹോസ്റ്റലിലെ ഈ ബാത്റൂം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്ന ഒരു സൗ ആ, ഉള്ള സ്ഥലം.
എല്ലാ എല്ലാവരും അത് എല്ലാവരും അത് തന്നെ പറയുന്നത്.
അതെ.
കുട്ടികളും എല്ലാം എവിടെ വന്ന് സംസാരിച്ചവരും എല്ലാവരും പറയുന്നത് അവിടെ ഒരിക്കലും അതൊരു സാധ്യമല്ല.
ഉം.
കാര്യം പറഞ്ഞാൽ അവന് അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, നല്ല വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ആ ആ രീതിയിൽ അവന് അവിടെ ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല അവൻ ഒറ്റയ്ക്ക് അത് അവൻ സ്വയം ചെയ്യില്ല, നൂറ് ശതമാനം ഉറപ്പാണ്.
അല്ല, എപ്പോഴും വളരെ ഒരു പ്ലസൻ്റായിട്ട് എപ്പോഴും സന്തോഷവാനായിട്ട് കാണുന്ന മകൻ്റെ പ്രകൃതം അല്ലേ?
എപ്പോൾ വിളിച്ചിരുന്നാലും പെട്ടെന്ന് അടുത്ത് വരും. അതിപ്പോൾ ഞാനല്ല, ആരായിരുന്നാലും കൂടെ ഇരിക്കാനും കാര്യം കേൾക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടം.
ഉം. അല്ല, ജീവിതത്തെക്കുറിച്ച് വളരെ വലിയൊരു പ്രതീക്ഷ എല്ലാ മകനും ഉണ്ട്.
വലിയ പ്രതീക്ഷയുണ്ട് അവനെ. ഞാൻ തമാശയായിട്ട് ഇടയ്ക്ക് പറയും, എങ്ങനെയെങ്കിലും പഠിച്ച് നീ ഇത് അഞ്ച് വർഷത്തെ കോഴ്സ് എങ്ങനെയെങ്കിലും പഠിച്ച് കയറ്,
രക്ഷ
ആ അതെ.
എന്നിട്ട് വേണം എനിക്ക് നാട്ടിലോട്ട് വരാൻ. ഞാൻ പറയും, ഇനി നാട്ടിലോട്ട് എനിക്കൊന്ന് സെറ്റിലാവാം, എത്ര വർഷമായില്ലേ.
ആ ആ ആ. കുറേ വർഷമായിട്ട് ദുബായിലായിരുന്നല്ലോ. ആ
അപ്പോഴേ അവൻ അവനും തമാശയായിട്ട് പറയും, ആ അത് അത് ആ മുഖമൊന്നും വേണ്ട എന്നെ അങ്ങനെ ജോ അയ്യോ പറയും, അച്ഛാ എന്നെ അങ്ങനെ ജോലിക്ക് വേണ്ടി തള്ളിവിടല്ലേ, അത് കഴിഞ്ഞ് ഈ ഇത് കഴിഞ്ഞാൽ ഞാൻ പി എസ് സി ഒന്നും ഇപ്പോൾ എഴുതൂല, ഞാൻ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പി ജി ചെയ്യണം, അല്ല ജോലിയിൽ തളച്ചിടല്ലേ.
ആ ആ ആ ഉം,
അവ പിന്നെ പിന്നെ അവൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, ജോലിയിൽ തളച്ചിടല്ലേ, ഞാൻ പി എസ് സി ഇപ്പോൾ എഴുതൂല, എനിക്ക് പി ജി ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞ് അവന് റിസർച്ച് നടത്തണം, റിസർച്ച് നടത്തിയിട്ട് പിന്നെ അവന് വൈൽഡ് ലൈഫിലോട്ട് പോകണം, ആ അനിമലിൻ്റെ അതിലോട്ട് പോകണം.
ഉം.
അവൻ എന്നോട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് അവൻ ജോലി കണ്ടുപിടിച്ചോളാം, അതിനും കുഴപ്പമില്ല, അച്ഛൻ സെറ്റിലാവണമെങ്കിൽ സെറ്റിലായിക്കോ, കുഴപ്പമില്ല എന്നവൻ പറഞ്ഞു. അവൻ അതുകൊണ്ട് പെട്ടെന്ന് ജോലി പഠിച്ചിട്ട് ജോലിക്ക് കയറണം എന്നുള്ള മെൻറ്റാലിറ്റി അല്ലായിരുന്നു.